ദേശീയപാത നിർമ്മാണം നടത്തുന്നതിനിടെ Adimaly ഇരുമ്പുപാലം പതിനാലാം മൈലിന് സമീപം മണ്ണിടിച്ചിൽ. പാതയോരത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഒരാൾ പൂർണ്ണമായും മണ്ണിനടിയിലകപ്പെട്ടു. അപകടത്തിൽ പരിക്ക് സംഭവിച്ചവരെ Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് ഒരു മണിയോടെയായിരുന്നു അപകടം നടന്നത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ഓടയും സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കുന്ന ജോലികൾ നടന്നു വരികയാണ്. ഇതിനിടയിലാണ് Adimaly പതിനാലാം മൈലിന് സമീപം പാതയോരത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായത്. ഓട നിർമ്മാണം നടക്കുന്നതിനിടെ സമീപത്തെ മൺതിട്ട ഇടിഞ്ഞ് വീഴുകയായിരുന്നു. നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശി ജോസ്, തമിഴ്നാട് തെങ്കാശി സ്വദേശി കാളിസ്വാമി എന്നിവർ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു. കാളിസ്വാമി പൂർണ്ണമായി തന്നെ മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. അപകടം നടന്ന ഉടൻ സമീപവാസികളും മറ്റ് നിർമ്മാണ തൊഴിലാളികളും ദേശീയപാതയിലൂടെ എത്തിയ വിനോദസഞ്ചാരികളും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഇടിഞ്ഞു വീണ മണ്ണ് നീക്കി കാളിസ്വാമിയെ പുറത്തെടുത്തു.
ഞങ്ങളിപ്പോൾ മൂന്നാർക്ക് ടൂർ പോയതാണ്. അപ്പോൾ ടൂർ പോണ വഴിക്ക് ഇവിടെ ആൾ കൂടിയപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ ഈ കടയിലെ ചേട്ടൻ പറഞ്ഞു അവിടെ ആൾ അടി കിടക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കറക്റ്റായിട്ട് ആൾ അടി കിടക്കാം. ആ ആളെ ആളി കിടന്നപ്പോൾ ഞങ്ങൾ, ഞാൻ മിലിറ്ററി അല്ല, എൻ്റെ കൂടെ നിൽക്കുന്ന മൂന്ന് പേരും ഫോഴ്സിലുള്ള ആൾക്കാരാണ്. ഒന്ന് എയർഫോഴ്സിൽ, ഒന്ന് നേവി, ഒന്ന് ആർമി. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ കൂടി ചെന്ന് നേതൃത്വം നൽകിയാണ് ആ സംഭവം. ആളെടുത്തു, ആൾക്കൊരു കുഴപ്പമില്ല. ആൾക്കുടെ കൈയടക്കം പോയേക്കായിരുന്നു, ഫുൾ ആൾ മണ്ണിൻ്റെ അടിയിലായിരുന്നു. പക്ഷേ ആളെ കൃത്യമായിട്ട് ജെ സി ബി വലിച്ചപ്പോൾ കാലും കൂടി കൂടി വലിക്കാതെ തൊട്ട് മുമ്പ് രക്ഷപ്പെടുക ചെയ്തത്. കാലും കൂടി കൂട്ടി വലിച്ചെടുത്താനെ എന്നാ പറഞ്ഞാൽ.
ചെറിയ പരിക്കുകളേറ്റ തൊഴിലാളികൾ ഇരുവരെയും Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ചു. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ കൂടുതൽ മണ്ണിടിയുമോ എന്ന ആശങ്ക നിലനിന്നിരുന്നു. ഇപ്പോൾ മണ്ണിടിഞ്ഞ ഭാഗത്ത് കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. Adimaly അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Adimaly.